നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ഞാൻ ഇതിനു മുൻപ് ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു തക്കാളി പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പുളിയില്ലാത്ത കറിയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരിത്തിരി പുളി കൂട്ടി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ് ഈ കുക്കുംബർ കിച്ചടി കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് കുക്കുംബറാണ് കേട്ടോ. ഇത് പീൽ ചെയ്തിട്ട് നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കേ. ഇവിടുത്തെ കുക്കുംബർ പിന്നെ ചെറുതാണ് കേട്ടോ, നാട്ടിലത്തെ പോലല്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ അരി ഉണ്ടല്ലോ, അത് കളയുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമുക്കിതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കുക. ഒരുപാട് കണ്ട് പ്രസ് ചെയ്ത് ഉടയ്ക്കണ്ട കേട്ടോ. അത് ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ആൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നല്ലോണം വെള്ളം വരും കേട്ടോ. ആ വെള്ളം നമുക്ക് പിഴിഞ്ഞെടുക്കണേ. അത് റെഡി ആകുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കാം നമുക്ക്. നാളികേരം കുറച്ച് മതി കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ചെടുക്കുക. നമ്മളെടുത്ത് വെച്ചിരിക്കണ രണ്ട് പച്ചമുളകുണ്ടല്ലോ, അതും ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ അരപ്പ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കടുക് ഇട്ടിട്ട് അധികം അരയ്ക്കണ്ട കേട്ടോ, ഒന്ന് ചതഞ്ഞാൽ മതി. നമ്മൾ പച്ചടി ഉണ്ടാക്കുന്ന പോലെ ഒരുപാടാണ്ട് അരയണ്ട. അപ്പോൾ ഒന്നാണ്ട് അടിച്ചെടുത്താൽ മതി. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബർ ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. വെള്ളം വന്നിട്ടുണ്ട് അതിൻ്റെ അകത്ത്. വെള്ളം കിച്ചടിയിൽ എന്ന് പറഞ്ഞാൽ കിച്ചടി ഭയങ്കര ലൂസാവട്ടെ, അതുകൊണ്ടാണ് നമ്മളിത് ഈ നീര് പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് വളരെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കാൽ ടീസ്പൂണ് താഴെയാണ് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന തൈരുണ്ടല്ലോ, അതിൽ ബാലൻസ് ഉള്ളത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി അരയ്ക്കാൻ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഇത് കുറച്ച് നാളികേരമുള്ളതുകൊണ്ട് അരയുണ്ടായില്ല. തൈരൊന്ന് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ, കട്ടയാവാൻ പാടില്ലേ. മുക്കാൽ കപ്പ് തൈരാണ് എടുത്ത് വെച്ചിരുന്നത്, അത് കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം അരയ്ക്കാൻ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് ബാക്കിയുള്ളത് ഇപ്പം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കട്ടോ. ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വറവ് മാത്രം ഇടണ്ടേ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കുക്കുംബർ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കുക്ക് ചെയ്യൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വറവിടൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കിച്ചടി എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ഒന്നും വേവിക്കുന്നില്ല. ആ സ്ഥാനത്ത് പച്ചടി എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ എല്ലാം വേവിച്ചാണ് നമ്മൾ ചേർക്കണത് കേട്ടോ. അപ്പൊ ഇത് ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റണതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.